Hello guys, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്നൊരു ന്യൂസ് തന്നെയാണ് കാണാൻ പോകുന്നത്. ആ ന്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു ഫീല് തന്നെയാണ് ഉണ്ടാവുക. എന്താന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സാഡും അല്ലെങ്കിൽ കുറച്ച് വിഷമം തോന്നുമെങ്കിൽ പോലും ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ അവസാനം എത്തുമ്പോൾ നിങ്ങൾക്കൊരു രോമാഞ്ചം അല്ലെങ്കിൽ ഒരു നല്ലൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത് എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിൽ വരുന്നതായിരിക്കും. നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
കർണാടക ഹുബ്ബള്ളിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചയാളെ പോലീസ് വെടിവെച്ചു കൊന്നു. 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. അക്രമി ബീഹാർ സ്വദേശിയെന്നാണ് സംശയിക്കുന്നത്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, ഇത് എപ്പോഴാണ് സംഭവം? എന്താണ് പോലീസ് നൽകുന്ന വിവരം?
ഇന്ന് രാവിലെയാണ് ഈ പെൺകുട്ടിയുടെ അമ്മ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് ഈ കുട്ടിയെ കാണാതാവുന്നത്. ഇതേ തുടർന്ന് അന്വേഷണം ഒരുപാട് നടത്തിയെങ്കിലും പിന്നീട് സമീപത്ത് തന്നെ അവിടുന്ന് തന്നെ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏതായാലും പോലീസ് തുടർന്ന് CCTV ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്നാണ് ബീഹാർ സ്വദേശിയായിട്ടുള്ള ഈ വ്യക്തിയാണ് ഈ ക്രൂരകൃത്യം നടത്തിയതെന്ന് മനസ്സിലാക്കുന്നത്. പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് വിധേയയാക്കിയ ശേഷം കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഇതിനുശേഷം പോലീസിനെ കണ്ട് ഇയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷേ പോലീസ് ഇയാളെ കാലിൽ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. ഏതായാലും തുടർന്ന് പോലീസിന് നേരെയും ആക്രമണം ഉണ്ടായി എന്നാണ് പറയുന്നത്. സമീപത്തുള്ള ഒരു വീട്ടിലെ ശുചിമുറിയിൽ നിന്നാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും ഇതൊരു എൻകൗണ്ടർ മർഡർ ആണ് എന്നുള്ള സംശയമൊക്കെ ഉയരുന്നുണ്ട്. നിലവിലേതായാലും ഇയാളുടെ ആക്രമണത്തിൽ പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഹുബ്ബള്ളി ധാർവാഡ് SP അറിയിക്കുന്നത്. നിലവിലേതായാലും ഇത് സംബന്ധിച്ച് അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. പ്രതിയെ ഏതായാലും
5 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ കർണാടക പോലീസ് വെടിവെച്ച് കൊന്നിരിക്കുന്നു.
ഇതിൽ ഒരു 5 വയസ്സുകാരിയെ അവളുടെ അമ്മ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്നും കാണാതാവുകയുണ്ടായി. എന്നാൽ ഈ 5 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊന്നയാളെ കർണാടക പോലീസ് വെടിവെച്ച് കൊന്നു. അതായത് എൻകൗണ്ടർ പോലെ ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി അയാളെ വെടിവെച്ച് കൊന്നു. പോലീസുകാർക്കൊക്കെ പരിക്കുകൾ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് വെടിവെച്ച് കൊല്ലേണ്ടി വന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അല്ലെ, 5 വയസ്സുകാരിയെ പീഡിപ്പിച്ചു, അതിനുശേഷം പോലീസുകാര് അയാളെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസുകാർക്ക് ആക്രമണങ്ങൾ ഏൽക്കേണ്ടി വന്നതിനെ തുടർന്നാണ് അവർ വെടിവെച്ചിട്ടുള്ളത്. കാലിൽ വെടിവെച്ചിരുന്നു. എന്നാൽ അയാൾ തിരിച്ച് പ്രതികരിച്ചതിനെ തുടർന്നാണ് അയാളെ വെടിവെച്ച് കൊല്ലേണ്ടി വന്നത്. എന്തായാലും ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ എനിക്ക് അയാളെ വെടിവെച്ച് കൊന്നു എന്നുള്ള ആ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും അയാൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അതാണെന്നല്ല, അയാളെ ഇനി ഈ ഒരു ലോകത്തുണ്ടാവാൻ പാടില്ല. കുട്ടി 5 വയസ്സുകാരിയാണ് പീഡിപ്പിച്ച് കൊന്നിട്ടുള്ളത്. അയാൾ അത് അർഹിക്കുന്ന ഒരു ശിക്ഷ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ നാട്ടിലും ഇതേപോലെയുള്ള പ്രശ്നങ്ങളിലൂടെ പോകുമ്പോൾ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇതേപോലെയുള്ള തീരുമാനങ്ങൾ തന്നെ എടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.